എവരിവൺ, ഏവർക്കും A N M മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്ത ഒരു വീഡിയോയുമായിട്ടാണ്, അതായത് യാത്രയെ സംബന്ധിച്ച് നമ്മളേവരും പോവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കുള്ള യാത്രയെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് എ എൻ എം മീഡിയ നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുപെട്ട ദ്വീപുകളിലൊന്നായ ലക്ഷദ്വീപിലേക്ക്, എന്നാൽ പോകാൻ ഒരുപാട് കടമ്പ കടക്കേണ്ട ഒരു ലക്ഷ ദ്വീപ ദ്വീപായ lakshadweep-ലേക്കുള്ള മനോഹരമായ യാത്രയെക്കുറിച്ചുള്ള ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് ഇന്ന് എ എൻ എം മീഡിയ നിങ്ങൾക്ക് മുമ്പാകെ വന്നത്. ഒരിക്കൽ കൂടി എ എൻ എം മീഡിയയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ യാത്ര വരുന്നത് ലക്ഷദ്വീപ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഇന്ന് ലക്ഷദ്വീപിലേക്ക് രണ്ട് മാർഗം നമുക്ക് പോകാൻ കഴിയും. ഒന്ന് ഷിപ്പ് വഴിയും രണ്ട് ഫ്ലൈറ്റ് വഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഒരുവിധം ആളുകളൊക്കെ ഉദ്ദേശിക്കുന്നത് ഷിപ്പ് വഴി ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് വളരെ പ്രയാസമാണ് ഷിപ്പ് ബുക്ക് ചെയ്ത് ടിക്കറ്റ് കിട്ടുക എന്നുള്ളത്. ഒരു പക്ഷേ നമുക്ക് അങ്ങോട്ടുള്ള ടിക്കറ്റ് കിട്ടിയേക്കാം, തിരിച്ച് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഈ അടുത്ത ദിവസങ്ങളിലും അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ടിക്കറ്റ് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ച് കോണ്ടാക്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, നമ്മുടെ പി സി സി എല്ലാം ക്ലിയറായി നമുക്ക് പെർമിഷൻ കിട്ടി, നമ്മളെ ദ്വീപിലേക്കുള്ള യാത്ര എല്ലാം ഫിക്സാക്കി കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയാൽ അതിനുശേഷം നമ്മൾ ഇനി ടിക്കറ്റ് എടുക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് തിരിച്ചു വരാനുള്ള ടിക്കറ്റ് കൂടെ ഉറ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമ്മൾ യാത്ര.
നമുക്ക് എങ്ങനെ ലക്ഷദ്വീപിലേക്ക് പോകാമെന്നും പോകുമ്പോൾ നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിലേക്ക് ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള പെർമിറ്റ് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും പെർമിറ്റിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നും ഏത് സമയത്താണ് നമുക്ക് പോകാൻ ഉചിതമായ സമയമെന്നും കൃത്യമായി പറയുന്ന വീഡിയോയാണിത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓരോന്നായിട്ട് നമ്മൾ വിവരിച്ചു തരുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെ നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാം, അതിന് വേണ്ട പേപ്പേഴ്സ് എന്തൊക്കെയാണെന്നാണ്. നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ട പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് പി സി സി ആണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. രണ്ട് നിങ്ങളുടെ ആധാർ കാർഡ്, മൂന്ന് നിങ്ങളുടെ ഒരു ഫോട്ടോ. ഈ മൂന്ന് പ്രധാന രേഖകളാണ് നമുക്ക് പെർമിറ്റ് എടുക്കാൻ വേണ്ട രേഖകൾ. അതിന് ഒന്നാമത്തെ കാര്യം മാത്രമാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതായത് ഒന്നാമത്തെ കാര്യം നമ്മൾ എന്ന് പറഞ്ഞാൽ P C C police clearance certificate ആണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം. അത് നമ്മൾ ക്ലിയർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ആധാർ കാർഡ് നമുക്ക് ഓൾറെഡി ഉള്ള സംഗതിയായിരിക്കും. രണ്ടാമത്തത് ഫോട്ടോ, നമ്മുടെ ഒരു ഫോട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ കൂടിയാണ് നമ്മൾ സ്പോൺസറെ കയ്യിൽ നമ്മൾ ഏൽപ്പിക്കേണ്ടത് പെർമിറ്റിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ട പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതിനെ നമ്മൾ അപേക്ഷിക്കേണ്ടത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷ കൊടുത്താൽ മതി. അത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ പ്രകാരം നിങ്ങളുടെ പോലീസ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും നിങ്ങളെ ബന്ധപ്പെട്ട് ഒന്നുകിൽ ഫോൺ വഴി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നേരിട്ടോ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ രേഖകൾ ശേഖരിച്ച് നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം നിങ്ങളുടെ പേരിൽ ക്രിമിനൽ കേസുകളൊന്നുമില്ല, മാറി നിൽക്കേണ്ട ഒരു കേസുകളൊന്നും നിങ്ങളുടെ പേരിലില്ല എന്ന് തെളിഞ്ഞതിന് ശേഷം നിങ്ങൾക്കുള്ള പോലീസ് അവരുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലേക്ക് തരും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെർമിറ്റിന് അപേക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഒരു സ്പോൺസർ ലക്ഷദ്വീപിലുണ്ടായിരിക്കാം. അയാൾ മുഖാന്തരമായിരിക്കും നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടുക. സ്പോൺസർ മുഖാന്തരമായിരിക്കും നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടുക. ഇനി അതല്ല, നിങ്ങൾ അടുത്തുള്ള നിങ്ങളുടെ ട്രാവൽ ഏജൻസി മുഖാന്തരമാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നിങ്ങളുടെ പോലീസ് അതും നിങ്ങളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മാത്രം നിങ്ങൾ ട്രാവൽ ഏജൻസിനെ ഏൽപ്പിച്ചാൽ മതി. അതും നിങ്ങളുടെ പ്രൂഫും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സാധാരണ പെർമിറ്റും കാര്യങ്ങളും സ്പോൺസർ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ട്രാവൽ ഏജൻസി റെഡിയാക്കും. അതിന് ചെറിയൊരു ഫീസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പേഴ്സ് നിങ്ങൾക്ക് റെഡിയാക്കി കിട്ടും. ഈ ഒരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ കരുതേണ്ട, നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട പേപ്പർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ നമുക്കിനി വേണ്ടത് നമ്മൾ ഏത് മാർഗമാണോ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായൊരു രേഖ നമ്മൾ തയ്യാറാക്കി വെക്കണം. കാരണം നമ്മൾ അത് ഫ്ലൈറ്റിലാണോ അല്ലെങ്കിൽ ഷിപ്പ് വഴിയാണോ ഏത് വഴിയാണോ നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ഒരു രേഖാചിത്രം നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. കാരണം ഇന്ന് പലരും അവിടെ ലക്ഷദ്വീപിൽ പോയിട്ട് ഷിപ്പ് മാർഗം ലക്ഷദ്വീപിലേക്ക് പോയി തിരിച്ചു വരാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട്. അതായത് തിരിച്ചു വരാൻ ഷിപ്പിന് ടിക്കറ്റ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇവിടുന്ന് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപിലേക്ക് യാത്ര പോകാൻ തയ്യാറായി നമ്മൾ പേപ്പറുകളെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തിരിച്ചു വരാനുള്ള ഷിപ്പിൻ്റെ ടിക്കറ്റ് അടക്കം റിട്ടേൺ ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ. നമ്മൾ പലരുടെയും വീഡിയോ കണ്ടിട്ട് അത്ര രൂപക്ക് നമുക്ക് പോകാൻ കഴിയും, ഇത്ര രൂപക്ക് നാലായിരം രൂപക്ക് പോകാൻ കഴിയും എന്നുള്ള വീഡിയോ കണ്ടിട്ടൊക്കെ നമ്മളത് തയ്യാറായി പോകുമ്പോൾ അവരുടെ റിട്ടേൺ തിരിച്ചു വരുന്ന ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ റിട്ടേൺ ടിക്കറ്റ് അടക്കം നമ്മളത് കൺഫേം ആയതിനു ശേഷം മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ ഷിപ്പാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫ്ലൈറ്റിന് പോകണം. അപ്പോൾ രണ്ട് മാർഗം വഴിയാണ് പോകാൻ. ഒന്ന് ഷിപ്പിന്, രണ്ട് ഫ്ലൈറ്റിന്. ഷിപ്പാണെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഒന്നും എന്ത് കാണിക്കുന്നില്ല, സ്ലോട്ട് അവൈലബിൾ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പം ഓഫ്ലൈൻ വഴി ഏജൻസികൾ വഴിയൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതിന് ശ്രമിക്കാൻ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്കെങ്കിലും ഷിപ്പിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ കൂടി ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മറ്റുള്ള യാത്രക്കാർക്ക് അത് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു ഉപകാരം കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഒന്നാമത്തെ കാര്യം ഷിപ്പാണ്. ഷിപ്പിന് ടിക്കറ്റ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് അവരുടെ റിട്ടേൺ ടിക്കറ്റ് കൂടി, തിരിച്ചു വരാനുള്ള ടിക്കറ്റ് കൂടി കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ നമ്മൾ യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് ഫ്ലൈറ്റ് വഴിയാണ്. വിമാനമാർഗം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ കൊച്ചിയിൽ നിന്നും ഗോവയിൽ നിന്നൊക്കെ ചെറിയ ഫെയറിന് ടിക്കറ്റ് അവൈലബിൾ ആണ്.
ശ്രദ്ധിക്കുക, ഇപ്പം ഷിപ്പിന് ടിക്കറ്റ് കിട്ടാത്തത് കാരണം റിട്ടേൺ വരുമ്പോൾ ഏറ്റവും വലിയ എമൗണ്ട്, അതായത് ഒൻപതിനായിരം പത്തായിരം മുതലാണ് തിരിച്ച് അഗത്തിയിൽ നിന്നും ഗോവയിലേക്കുള്ള ടിക്കറ്റ് എമൗണ്ടൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അത്രക്കും അധികം എമൗണ്ടാണ് തിരിച്ചു വരുമ്പോൾ ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കണം. വീണ്ടും ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിന് പോകുന്ന സമയത്ത് രണ്ട് പോർട്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒന്ന് ഗോവ എയർപോർട്ടിൽ നിന്നും ഫ്ലൈ നയൻറ്റി വൺ ഫ്ലൈറ്റ് ഉണ്ട്. ഫ്ലൈ നയൻറ്റി വൺ ഫ്ലൈറ്റ് അഗത്തിയിലേക്കുണ്ട്. Goa to Agatti, Agatti to Goa, രണ്ടും കൂടി അയ്യായിരം, അറൗണ്ട് അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും നോർമൽ സമയത്ത്. അത് നിങ്ങളൊരു മൂന്ന് മാസം, ഞാൻ പിന്നെ മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ ആഗ്രഹിച്ച് തയ്യാറായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും നിങ്ങളുടെ പ്ലാൻ നടന്നിരിക്കണം. ആ എന്നിരുന്നാലാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എയർ മാർഗം, അതായത് ഫ്ലൈറ്റ് വഴി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുക ഗോവയിൽ നിന്ന് അഗത്തിയിലേക്ക്, അത് അഗത്തിയിൽ നിന്നും ഗോവയിലേക്ക്, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക്, സോറി കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്ക്, തിരിച്ച് അഗത്തിയിൽ നിന്നും കൊച്ചിയിലേക്ക്. ഈ വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റ് വഴി യാത്ര ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ടിക്കറ്റും കാര്യങ്ങളും ബുക്ക് ചെയ്ത് വെക്കുക. ഇതാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക രണ്ടാമതായി പറയാനുള്ള കാര്യങ്ങൾ. മൂന്നാമതായി പറയാനുള്ളത്, നമ്മുടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് സമയത്താണോ യാത്ര ചെയ്യുന്നതെന്ന് കൂടി മനസ്സിലാക്കണം. കാരണം ജൂൺ മാസം, മെയ് ജൂൺ ജൂലൈ മാസത്തിൽ അവിടെ നല്ല മഴ നടക്കുന്ന സമയമാണ്. അപ്പം പല ആക്ടിവിറ്റീസുകളും നമുക്ക് മിസ്സായി പോകും. ആ സമയത്തുള്ള യാത്ര മാറ്റി വെച്ചിട്ട് നമ്മളൊരു ഓഗസ്റ്റ് മുതൽ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓഗസ്റ്റ് മുതൽ ഒരു ഏപ്രിൽ മെയ് വരെ നമ്മൾ ഒരു സീസൺ സമയമാണ്. ആ സമയത്ത് നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ജനുവരി സാധാരണ പോലെ അവിടെയും തണുപ്പ് തന്നെയാണ്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, യാത്രക്ക് പ്ലാൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം പി സി സി ക്ലിയർ ആക്കുക. Then നമ്മളെ സർട്ടിഫിക്കറ്റ്, പി സി സർട്ടിഫിക്കറ്റും ആധാർ കാർഡും ഫോട്ടോയും നമ്മുടെ സ്പോൺസർക്ക് അയച്ചു കൊടുത്ത് പെർമിറ്റ് റെഡിയാക്കി വെക്കുക. പെർമിറ്റ് കിട്ടിയ ഉടനെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ഗോവയിൽ നിന്നും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ല, അത് സെയിം ഫെയറാണ് കൊച്ചിയിൽ നിന്ന് വരുന്നതെങ്കിൽ കൊച്ചിയിൽ നിന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. കൊച്ചിയിൽ നിന്ന് അലയൻസ് എയറിൻ്റെ ഫ്ലൈറ്റ് ഉണ്ട്, ഗോവയിൽ നിന്ന് ഫ്ലൈ നയൻറ്റി വൺ ഉണ്ട്. രണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റാണ്, ബുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതല്ല ഷിപ്പ് വഴിയാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടുമുള്ള അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് പൂർണ്ണമായും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളത് നിങ്ങളുടെ പെർമിറ്റിൽ എത്ര ദിവസമാണോ പറഞ്ഞത് അത്ര ദിവസം നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് വരുന്ന ദിവസങ്ങൾക്ക് നമ്മൾ എക്സ്ട്രാ എമൗണ്ട് കൊടുക്കേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ബുക്കിങ്ങും കാര്യങ്ങളും തയ്യാറാക്കി വെക്കുക.
നമ്മളുടെ യാത്ര നേരെ പോകുന്നത് അഗത്തിയിലേക്കാണ്. അതായത് നമ്മൾ ഫ്ലൈറ്റ് യാത്രയെ കുറിച്ചാണ് ഇതിലൂടെ പറയുന്നത്. വിമാനയാത്രയിൽ എയർപോർട്ടുള്ള ഏക ദ്വീപ് എന്ന് പറയുന്നത് അഗത്തി ദ്വീപാണ്. അഗത്തി ഐസ്ലാൻഡിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ നേരെ യാത്ര പോകുന്നത്. ആദ്യത്തെ ദിവസം ഇവിടുന്ന് എട്ട് മുപ്പതിന് ഫ്ലൈറ്റ് അലയൻസ് എയറിൽ നമ്മൾ കൊച്ചിയിൽ നിന്നും എട്ട് മുപ്പതിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കവിടെ അറൈവൽ ചെയ്യാൻ പറ്റും. അതായത് അഗത്തി ഐസ്ലാൻഡിലെ മനോഹരമായ കൊച്ചു എയർപോർട്ട്, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും, ചെറിയൊരു എയർപോർട്ട്. ആ എയർപോർട്ടിൽ നമുക്ക് നമ്മൾ മറ്റു എയർപോർട്ടുകളിലൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ബസ്സിലാണ് ടെർമിനലിലേക്ക് നമ്മൾ പോവുക. എന്നാൽ ഇവിടുന്ന് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ ടെർമിനലുള്ള കൊച്ചു മനോഹരമായ എയർപോർട്ടാണ് അഗത്തി എയർപോർട്ട് എന്ന് പറയുന്നത്. അവിടേക്ക് നമുക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ടെർമിനലിൽ പോയിട്ട് അവിടെ നമ്മുടെ പേപ്പർ പേപ്പർ ക്ലിയറൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പുറത്തോട്ട് പോവുകയാണ്. നമ്മൾ ഐസ്ലാൻഡിൽ പ്രവേശിച്ചു, അതായത് അഗത്തി ഐസ്ലാൻഡിൽ നമ്മൾ പ്രവേശിച്ചു. പിന്നെ നമുക്ക് അവിടെ കാണാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ പ്രവേശിച്ച്, അതായത് ഐലൻഡിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഗൈഡ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വരും.
അഗത്തി ഐലൻഡിൽ നമ്മൾ കാണാനുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ പുറപ്പെടും. അതിൽ നടന്നിട്ടുള്ള ട്രെക്ക്, അതായത് വാക്കിംഗ് ട്രെക്കിംഗ് ആണ് നമുക്ക് മെയിനായിട്ട് അവിടെ വരുന്നത്. നമ്മൾ അഗത്തി ഐലൻഡിൽ ജസ്റ്റ് നമ്മൾ ഗൈഡിൻ്റെ കൂടെ നടന്നുകൊണ്ട് അവിടെ കാണാനുള്ള ദ്വീപിൻ്റെ പരിസര പ്രദേശത്ത് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ട്, നമുക്കൊരുപാട് അവിടെ സ്ഥലങ്ങൾ നടന്ന് അഗത്തിയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് നടന്ന് കാണാനുള്ളതുണ്ട്. അതെല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടായിരിക്കും. ആ ഗൈഡ് നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, പറഞ്ഞു തരും. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, അന്നത്തെ ദിവസം നമ്മൾ വരുന്ന സമയത്തെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഗൈഡിൻ്റെ കൂടെ ഈ അഗത്തി ഐലൻഡിൻ്റെ എല്ലാ പരിസര ഗ്രാമപ്രദേശങ്ങളും നമ്മൾ കാണാൻ ശ്രമിക്കും.
രണ്ടാമത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്ന മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത് ബംഗാരം ഐസ്ലാൻഡിലെ ബംഗാരം, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ബംഗാരം ഐസ്ലാൻഡിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ബംഗാരം ഐസ്ലാൻഡിലേക്കാണ്. അതായത് അഗത്തിയിൽപ്പെട്ട ഒരു ദ്വീപ് തന്നെയാണ് ആ ബംഗാരം ഐസ്ലാൻഡ്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ബോട്ടിൽ എന്ത് ചെയ്യണം, നമ്മൾ അങ്ങോട്ട് സഞ്ചരിക്കാനുണ്ട്. അങ്ങനെ നേരെ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ബോട്ടിൽ ബംഗാരം ഐസ്ലാൻഡിലേക്ക് യാത്ര തുടങ്ങുകയാണ്. ആ യാത്രയിൽ തന്നെ ആ ഒരു അഗത്തി ഐസ്ലാൻഡിൽ നിന്നും ബംഗാരത്തിലേക്ക് പോകുന്ന ഇടയ്ക്ക് തന്നെ നമുക്ക് മനോഹരമായ പച്ച ആമകളെയും, അതായത് പച്ച കളറുള്ള ആമകളെയും അതേപോലെ തന്നെ ഡോൾഫിനെയും നമുക്ക് തൊട്ട് തൊട്ടിലെന്ന് ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ട് തന്നെ കാണാൻ പറ്റും.
അങ്ങനെ ബംഗാരം ദ്വീപിൽ നമ്മൾ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ അന്ന് ഇന്ന് കവർ ചെയ്യും. ബംഗാരം ദ്വീപിൽ എന്തൊക്കെ സ്ഥലങ്ങളാണ് ആ അവിടെ കാണാനുള്ള സൈഡ് സീനുകൾ, അവിടുത്തെ ഉള്ള ആക്ടിവിറ്റീസുകൾ, അതെല്ലാം കവർ ചെയ്തിട്ട് അന്നത്തെ ഉച്ചഭക്ഷണം നമ്മൾ ബംഗാരം ദ്വീപിലായിരിക്കും. ബംഗാരം ദ്വീപിൽ നിന്നാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് അന്ന് ഈവനിങ് ടീയും കുടിച്ചിട്ടാണ് അവിടെ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ അഗത്തിയിലേക്ക് തിരിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ബോട്ടിൽ സഞ്ചരിച്ച് തിരിച്ച് അഗത്തി ദ്വീപിലേക്ക് പോവുക. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ ഭക്ഷണം അടിപൊളിയായിരിക്കും. എപ്പോഴും നമുക്ക് പ്രത്യേകം ആ വെറൈറ്റി ഫുഡുകൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ഫിഷ് കൊണ്ടുള്ള വെറൈറ്റി ഫുഡുകളായിരിക്കും. അങ്ങനെ അന്നത്തെ ലഞ്ച് അവിടെ നിന്നാണ്, ബംഗാരം ദ്വീപിൽ നിന്നാണ്. ബംഗാരം ദ്വീപിൽ നിന്ന് ലഞ്ച് കഴിച്ച് നമ്മൾ അതിനുശേഷം കുറച്ചും കൂടി ആക്ടിവിറ്റീസുകൾ കഴിഞ്ഞ് പിന്നെ നമുക്ക് സെൽഫായിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസ് അവിടെ എടുക്കാന്നുണ്ടെങ്കിൽ, സ്പോർട്സ് ആക്ടിവിറ്റീസ് എടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അതും എടുത്തു. Then നമ്മളെന്ത് ചെയ്യും, അവിടുന്ന് ടീ ആൻഡ് സ്നാക്ക് കഴിച്ച് നേരെ തിരിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അഗത്തി ദ്വീപിലെത്തും. തിരിച്ച് നമ്മൾ അഗത്തിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മളെന്ത് ചെയ്യും, അന്ന് ഓവർനൈറ്റ് സ്റ്റേ അറ്റ് അഗത്തി ദ്വീപിൽ നമ്മുടെ റിസോർട്ടിലേക്ക് നമ്മൾ എത്തും. അവിടുന്ന് ലഞ്ചും ഡിന്നറും കഴിച്ച് നമ്മളെന്ത് ചെയ്യും, അന്ന് അവിടെ നൈറ്റ് സ്റ്റേ ചെയ്യും.
മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ഈ യാത്രയിലെ ലക്ഷദ്വീപ് ലക്ഷദ്വീപ് യാത്രയിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം ഈ മൂന്നാമത്തെ ദിവസമാണ്. വാട്ടർ ഗെയിമുകളുടെ എക്സ്ക്ലൂസീവ് ദിവസമാണ് മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത്. അതായത് വാട്ടർ സ്പോർട്സുകൾ, കയാക്കിങ്, സ്കൂബ ഡൈവിങ്, അതുപോലെ തന്നെ വെള്ളത്തിലുള്ള ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസുകൾ, വാട്ടർ ആക്ടിവിറ്റീസുകൾ, അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസുകൾ, ഒരുപാട് ആക്ടിവിറ്റീസുകളുള്ള ഒരു മനോഹരമായ ദിവസമാണ് മൂന്നാമത്തെ ദിവസം പറയുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പോകുന്ന ബാച്ചിലേഴ്സൊക്കെ ബാച്ചിലേഴ്സൊക്കെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം നമുക്ക് ഈ ഒരു ദിവസം ആദ്യത്തെ ദിവസത്തിലേക്കാക്കാൻ പറ്റുമോ എന്നാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പാക്കേജിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് ഇങ്ങനത്തെ ആക്ടിവിറ്റീസുകളിലെ ആക്ടിവിറ്റീസുകളെ മാറ്റുക എന്നതാണ് നമുക്ക് ഏറ്റവും മനോഹരമായ കാര്യം. ഈ പാക്കേജിൻ്റെ മനോ
അഗത്തി ദ്വീപിൽ പിന്നെ ലാസ്റ്റായിട്ട് അത് അവസാന ദിവസം നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് അവസാനം ആഫ്റ്റർനൂൺ നമുക്ക് കാണേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. എംബോർക്കേഷൻ ജെട്ടി, അതുപോലെ തന്നെ മറ്റു മ്യൂസിയങ്ങൾ, പ്ലാന്റുകൾ, അതുപോലെ തന്നെ ഒരുപാട് ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ ലക്ഷദ്വീപിലുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാണ്ട് വാഹനത്തിലൊക്കെ പോയിട്ട് കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യും. അതായത് അഗത്തി ദ്വീപിൽ നമുക്ക് എവിടെയൊക്കെ കാണാനുണ്ടോ ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ യാത്രക്കുള്ളിൽ നമ്മളത് ക്ലിയർ ചെയ്യും. ഫുള്ള് കവർ ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, നാട്ടിലേക്ക് തിരിക്കുള്ളൂ. അത് ആ മ്യൂസിയം ആയാലും ജെട്ടി ആയാലും അതുപോലെ തന്നെ മറ്റു പ്ലാന്റുകളായാലും അവിടെയൊക്കെ നമ്മൾ കണ്ട് കൃത്യമായി ഗൈഡ് നമുക്കതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്ന് അതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, അന്ന് രാത്രി, അതായത് മൂന്നാമത്തെ ദിവസം രാത്രി മനോഹരമായൊരു ഒരു സിറ്റുവേഷൻ നമുക്ക് വരാനുണ്ട്. ഒരു അതായത് അതിമനോഹരമായൊരു സന്ദർഭം നമുക്ക് വരാനുണ്ട്. ആ മനോഹരമായ നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ ദ്വീപിലുള്ള അഗത്തി ദ്വീപിലുള്ള അവിടുത്തെ സാധാരണക്കാരായ ആളുകൾ, ആ ജനങ്ങളോട് കൂടെ കൂടിയിരിക്കാനുള്ള അവസരം അന്ന് രാത്രി നമുക്ക് കിട്ടുകയാണ്. രാത്രി നമ്മുടെ നമുക്ക് മൂന്ന് ദിവസം നമ്മൾ ലക്ഷദ്വീപിൽ കണ്ട സ്ഥലങ്ങൾ എന്തൊക്കെയാണെന്നും ഏ ഏതൊക്കെ സ്ഥലങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയെന്നും അവിടുത്തെ കൾച്ചർ നമുക്ക് ഇഷ്ടപ്പെട്ടോ, അവിടുത്തെ കാര്യങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ, അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളൊരു ഫീഡ്ബാക്ക് നമ്മൾ അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് മനോഹരമായ കടൽ തീരത്തിരുന്നു കൊണ്ട് നമുക്ക് അവരുടെ സൊറയും പറഞ്ഞിരിക്കാൻ പറ്റിയൊരു സന്ദർഭമുണ്ട്. നമുക്ക് നമുക്ക് ജീവിതത്തിൽ കിട്ടാൻ കിട്ടാവുന്നതിലും അപ്പുറം മനോഹരമായൊരു സന്ദർഭം വേറെയില്ല. കാരണം അവിടുത്തെ സാധാരണക്കാരോട് കൂടെ കടൽ തീരത്ത് കടൽക്കാറ്റും കൊണ്ട് അർദ്ധരാത്രിയിൽ കിസ്സകൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ മനോഹരമായ സമയമാണ്. ആ ഒരു കൂട്ടിരിപ്പും എല്ലാം നമുക്ക് മനോഹരമായിരിക്കും. ആ ഒരു ദിവസവും, അതായത് നമ്മുടെ യാത്രയുടെ അവസാന രാത്രി, നമുക്ക് നാല് പകലും മൂന്ന് രാത്രിയാണുള്ളത്. അതാ മൂന്നാമത്തെ രാത്രി നമ്മൾ ഈ കിസ്സകൾ പറയാൻ വേണ്ടി കടൽ തീരത്തും ലക്ഷദ്വീപിൻ്റെ മനോഹരമായ കവാടമെന്ന് പറയപ്പെടുന്ന അഗത്തിയുടെ കടൽ തീരത്ത് നമ്മൾ മനോഹരമായിരിക്കും. ആ കഥകൾ കേൾക്കാനിരിക്കുന്ന സമയ രാത്രി അവരുടെ അവരുടെ കഥകൾ അവരും പറയും, നമ്മളുടെ കഥകൾ നമ്മളും പറഞ്ഞ് അവസാനം കെട്ടിപ്പിടിച്ച് പിരിയുന്നൊരു സമയമാണ് ആ രാത്രി എന്ന് പറയുന്നത്. അങ്ങനെ ആ മൂന്ന് ദിവസവും കഴിഞ്ഞ് നാലാമത്തെ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. റിസോർട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരിക്കും, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നേരെ നമ്മളെ ഗൈഡ് വന്ന് നമ്മളുടെ പോവേണ്ട വാഹനവും ഡ്രൈവറും വന്ന് നമ്മളതിൽ കയറിയിട്ട് നേരെ എയർപോർട്ടിലേക്ക്, നമ്മൾ അഗത്തി ഐസ്ലാൻഡ് എയർപോർട്ടിലേക്ക് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അഗത്തി ഐലൻഡ് എയർപോർട്ടിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളെന്ത് ചെയ്യും, നേരെ നമ്മളെ ബോർഡിംഗ് പാസ് എടുത്ത് നമ്മുടെ ഏത് ഫ്ലൈറ്റിലേക്കാണോ നമ്മൾ, അതായത് ഗോവയിലേക്കാണെങ്കിൽ ഫ്ലൈ നയൻറ്റി വണ്ണ്, കൊച്ചിയിലേക്കാണെങ്കിൽ അലയൻസ് എയർ, ഈ രണ്ട് ഫ്ലൈറ്റാണ് നമ്മളിപ്പോൾ കണ്ടുവച്ചത്. ആ ഫ്ലൈറ്റിലേക്ക് ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, നേരെ കൊച്ചിയിലേക്ക് പുറപ്പെടും. അങ്ങനെ നാലാമത്തെ ദിവസം വൈകുന്നേരമാകുമ്പോഴത്തേക്ക് നമ്മൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകും. ഇതോടുകൂടി നമ്മുടെ ലക്ഷദ്വീപ് യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലക്ഷദ്വീപ് യാത്ര നമുക്ക് ഒറ്റക്ക് പോകാനുള്ള അവസരവുമുണ്ട്, നമുക്ക് കൂട്ടുകാർക്കൊപ്പം അവിടുത്തെ സ്പോൺസർമാർ, നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ലക്ഷദ്വീപിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോൺസർ അവരെ വെച്ച് സ്പോൺസറാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ള അവസരവുമുണ്ട്. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ട്രാവൽ ഏജൻസി മുഖാന്തരം നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പോകാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് ട്രാവൽ ഏജൻസി വഴി പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ ഇൻഷാ അള്ളാ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ഞങ്ങൾ ലക്ഷദ്വീപിലേക്കൊരു പുതിയ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ യാത്രക്ക് പങ്കെടുക്കാൻ പറ്റും. നിങ്ങൾക്കങ്ങനെ യാത്രക്ക് വരാൻ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ട്, എല്ലാം എ ടു സെഡ് കാര്യങ്ങളും ചെയ്തുകൊണ്ട്, നമ്മൾ പറഞ്ഞ പോലെ മൂന്നാം ദിവസം രാത്രിയിൽ ജന അവിടുത്തെ ലക്ഷദ്വീപിലെ മനോഹരമായ ആ സ്വീക നമ്മളങ്ങ് എത്തിക്കഴിഞ്ഞാൽ പലഹാരങ്ങളും മധുരങ്ങളും നിന്ന് സ്വീകരിക്കുന്ന ആ വ്യക്തികളുടെ കൂടെ, സാധാരണക്കാരുടെ കൂടെ ഇരുന്നൊരു കിസ്സ പറയാനൊരു അവസരം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. ഈ യാത്രയിൽ നിങ്ങൾക്ക് പോരാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്താം. ഫ്ലൈറ്റിലാണ് യാത്ര. കൂടുതൽ വിവരങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോ ഈ ചാനലിലൂടെ വരാനുണ്ട്. വീഡിയോ കിട്ടാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. ബൈ.